ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തിയേഴ് കൊല്ലം വീണ്ടും കഴിഞ്ഞിരിക്കുന്നു. അന്നത്തെ അവസ്ഥ തന്നെയാണ് ഇന്നും കോൺഗ്രസിനുള്ളത്. ശക്തനായ ഒരു നേതാവും കോൺഗ്രസിലില്ല.
സാധാരണ ജനങ്ങളെ തട്ടിപ്പ് നടത്താൻ മാത്രമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യമായിരുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വ്യക്തികളുമുണ്ട്.
അപ്പൊ ഇനി അങ്ങോട്ടിപ്പം നെഹ്റു കുടുംബത്തിൻ്റെ ഒരിത് കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സിൽ അങ്ങനെ തലപ്പത്തിരിക്കാൻ ആരും യോഗ്യനായ ഒരാളുണ്ടാവില്ല അല്ലേ? നമസ്കാരം, എല്ലാവർക്കും തനിനിറത്തിലേക്ക് സ്വാഗതം. പ്രിയങ്ക ഗാന്ധി വൻ ഭൂരിപക്ഷത്തോടെ ലോകസഭയിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടെ അമ്മ സോണിയാഗാന്ധി രാജ്യസഭയിലും ചേട്ടൻ രാഹുൽ ഗാന്ധി ലോകസഭയിലുമുണ്ട്. ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേര് പാർലമെന്റിലേക്ക് എത്തുന്നത്. സി ജി, ഇത് പാർലമെന്റിലെ കുടുംബാധിപത്യമല്ലേ?
കുടുംബാധിപത്യം പാർലമെൻറ്റിൽ ഇവരില്ലെങ്കിലും കുടുംബാധിപത്യം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇവരുടെ കുടുംബമായിരുന്നു കോൺഗ്രസിനെ നിയന്ത്രിച്ചിരുന്നത്. പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത് തൊട്ട് രാജ്യസഭയിലേക്ക് സ്ഥാനാർത്ഥി നിർണയം എല്ലാം ഈ കുടുംബാധിപത്യത്തിൻ്റെ ഭാഗമാണ്. അവരുടെ കുടുംബവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കാണ് ഈ അവസരം കിട്ടിയത്. അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കിച്ചൺ ക്യാബിനറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ടായിരുന്നു. അതിൽ പെട്ട ആൾക്കാർ പിന്നീട് കേന്ദ്രമന്ത്രിയായി. അപ്പോൾ ഇതൊരു പുതിയ പ്രതിഭാസമല്ല.
അല്ല, അത് നമുക്കറിയാം.
ആ
കാരണം കോൺഗ്രസിൽ തന്നെ ഇതിനു മുമ്പേ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇവരുടെ കുടുംബത്തിൽ തന്നെ ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും, അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ
ഇപ്പോൾ കോൺഗ്രസ്സിൽ ഏറ്റവും കൂടുതൽ പിന്നെ കുടുംബാധിപത്യമുള്ള സംഘടനയാണ് കോൺഗ്രസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതിൽ സംശയമില്ല. അത് ഇന്ദിരാഗാന്ധിയും നെഹ്റുവുള്ള കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി സഭയിലുണ്ടായിരുന്നു.
ഫിറോസ് ഗാന്ധി,
നെഹ്റുവിൻ്റെ കടുത്ത വിമർശകനായിരുന്നു അദ്ദേഹം. അതിനുശേഷം പിന്നീട് ഇവരുടെ ഒരു കുടുംബാധിപത്യം തന്നെയാണ്
പിന്നെ നമ്മൾ ഇങ്ങോളം കണ്ടുവന്നു
കണ്ടുവന്നിട്ടുള്ളത്. രാജീവ് ഗാന്ധിയുടെ ഒരു അക്ഷമ കൊണ്ടാണ് ചന്ദ്രശേഖരൻ്റെ സർക്കാർ താഴെ വീണത്. ഒരുപക്ഷെ രാജീവ് ഗാന്ധിയുടെ മരണത്തിൽ കലാശിച്ചത് ആ സർക്കാർ താഴെ വീണതിൻ്റെ ഭാഗമായിട്ടാണ്. എലക്ഷൻ വരികയും ആ എലക്ഷൻ പ്രചരണത്തിനിടെയാണ് മരണപ്പെടുന്നത്.
രാജീവ് ഗാന്ധി മരണപ്പെടുന്നത്.
അപ്പോൾ ഇവർക്ക് കുടുംബാധിപത്യം എന്നുള്ളത് ഒരു പുതിയ സംഭവമല്ല.
അല്ല, കോൺഗ്രസ്സിൽ സംഭവമല്ല, നമുക്കിപ്പം അറിയാം. ചിദംബരം, പി ചിദംബരത്തിന്റെ മകൻ കാർത്തി കാർത്തി ചിദംബരം ഉണ്ട്.
കാർത്തി ചിദംബരം,
അതുപോലെ തന്നെ അഖിലേഷ്
അതും ചിദംബരം രാജ്യസഭയിലാ,
രാജ്യസഭയിലാണ്. ആ ആ കാർത്തി ലോകസഭ.
കാർത്തിയാണ് ലോകസഭയിലുള്ളത്.
അഖിലേഷ് യാദവും ഭാര്യ ഡിംപിൾ യാദവും,
ആ രണ്ടുപേരുണ്ട് സഭയിൽ.
അവരുടെ ബന്ധുക്കളായ ധർമ്മേന്ദ്ര യാദവ്, അക്ഷയ് യാദവ്, ആദിത്യ യാദവ്, ഇങ്ങനെ കുടുംബാധിപത്യം തന്നെയാണ് പാർലമെന്റിൽ നമുക്ക് കണ്ടുവരുന്നത്.
അതൊരു സോഷ്യലിസ്റ്റ് പാർട്ടിയായിട്ട് രൂപം കൊണ്ടതാണ്. ഈ സമാജ്വാദി പാർട്ടി എന്ന് പറയുന്നത് പഴയ സോഷ്യലിസ്റ്റ് പാർട്ടിയായിരുന്നു. അവർ പിന്നീട് സോഷ്യലിസം കൈവിട്ട് ഒരു കുടുംബാധിപത്യത്തിലേക്കും പിന്നെ ഒരു ജാതി സംഘടനയായി ചുരുങ്ങുക ചെയ്തത്. അവർ വലിയ ശക്തിയുള്ളൊരു സംഘടനയായിരുന്നു. അതിൽ നിന്ന് കീഴ്പോട്ട് പോയതാണ് അവർ.
ഈ കോൺഗ്രസിന്റെ കുടുംബാധിപത്യം എന്നുള്ളതാണ് ഇപ്പം മോദി പറയണ്ടായി.
അല്ല, നമ്മൾ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമാണ് ലാലു പ്രസാദ് യാദവ്. മകൻ അവിടെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. രണ്ട് മക്കൾ ഒരുമിച്ച് ഉപമുഖ്യമന്ത്രിമാരായി. ഒരുത്തൻ രാജിവെച്ച് പ്രശ്നങ്ങളായി ആകെ. പിന്നെ ഒരു മകള് മത്സരിച്ച് തോറ്റിട്ടും രാജ്യസഭയിലാണ്ട് വന്നു, മിസ മിസ ഭാരതി. അവരൊക്കെ സോഷ്യലിസത്തിൻ്റെ മറവിൽ പാർലമെൻറ്റിലെത്തിയവരാണ്. അപ്പോൾ സാധാരണ ജനങ്ങളെ തട്ടിപ്പ് നടത്താൻ മാത്രമാണ് ഇവരൊക്കെ ലക്ഷ്യമായിരുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വ്യക്തികളുമുണ്ട്. കർപ്പൂരി ഠാക്കൂർ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച് മുഖ്യമന്ത്രിയായി മരിക്കുമ്പോഴും ആ സാധാരണക്കാരനായി മരിച്ചു. അദ്ദേഹത്തിന് ഈ സർക്കാരാണ് ഭാരതരത്നം കൊടുത്തത്. അത്രത്തോളം ഭവ്യതയും മര്യാദയും പുലർത്തുന്ന നേതാക്കളുള്ള പ്രസ്ഥാനങ്ങളും നേതാക്കളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ഇല്ല, കുടുംബാധിപത്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ പോവുകയാണെങ്കിൽ ഡി എം കെയുടെ കരുണാനിധിയുടെ മകൾ കനിമൊഴി, ദയാനിധിമാര്, പേരക്കുട്ടി അല്ലേ, ബന്ധുവാണ്.
ആ വേറെ കുട്ടിയല്ല, എന്തുവാണ്
അവരും ഇതുപോലെ തന്നെയല്ലേ, കുടുംബാധിപത്യം തന്നെയല്ലേ അവിടെയും കാണിച്ചു വന്നത്.
അത് തന്നെയാണ്. അവരും കുടുംബാധിപത്യത്തിൻ്റെ ആൾക്കാർ തന്നെയായിരുന്നു. അവരും ഒരു ദ്രാവിഡ രാഷ്ട്രീയം പറഞ്ഞ് കയറി വന്നവരാണ്. അപ്പോൾ എൻ ടി ആറിൻ്റെ ഫാമിലി എല്ലാവരും രാഷ്ട്രീയക്കാരായി മാറി. എൻ ടി രാമറാവു ആ മുഖ്യമന്ത്രി ആയതിനെ തുടർന്ന് അവരുടെ പാർട്ടി വീട്ടിലുള്ളവർക്ക് ഇനി സ്ഥാനം തിക തികയാണ്ട് വരില്ല, ആള് തികയാണ്ട് വന്നു.
വന്നു. അല്ല, ഇപ്പോ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ മോദി ഒരു പ്രസംഗത്തിൽ പറഞ്ഞ പോലെ മെറിറ്റിലാണ് ബി ജെ പി എപ്പോഴും വന്നിരിക്കുന്നത്, കുടുംബാധിപത്യത്തിലല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് സത്യമാണ്. മോദി ഒരു ഘട്ടത്തിലും അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ ഒരു ബലം അയാൾക്ക് ഉണ്ടായിട്ടില്ല. അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തെ പരിചയവും ജനങ്ങളുമായിട്ട് ഇടപഴകിയും ഒക്കെയാണ് അദ്ദേഹം ഈ രംഗത്തേക്ക് ഉയർന്നു വന്നത്. അദ്ദേഹത്തെ കുറ്റം പറയുന്നതിലൊരർത്ഥമില്ല. അദ്ദേഹം നമുക്ക് പല വിയോജിപ്പ് ഉള്ള കാര്യങ്ങളുണ്ടെങ്കിലും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സംശ
വലിയൊരു കുടുംബ പശ്ചാത്തലമില്ല, രാഷ്ട്രീയ പാരമ്പര്യമില്ല കുടുംബത്തിന്.
ആ ആ ഇപ്പോഴും അദ്ദേഹം വീട്ടുകാർക്കൊരു സ വ്യക്തിപരമായൊരു സഹായം ചെയ്തു എന്ന് പറയാൻ ആർക്കും കഴിയില്ല. അത് ചെയ്യില്ല അദ്ദേഹം. അപ്പോൾ അത് അത്രത്തോളം ലളിതമായ ജീവിതം നയിക്കുക, മറ്റുള്ളവരിലെ അദ്ദേഹത്തെക്കുറിച്ചൊരു അനുകമ്പ അല്ലെങ്കിൽ സ്നേഹം ഒക്കെ ഉണ്ടാകാവുന്ന രീതിയിലുള്ള പെരുമാറ്റം, അതൊക്കെ അദ്ദേഹത്തിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ആ സ്ഥാനത്ത് രാഹുൽ ഗാന്ധിയൊക്കെ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവരാണെങ്കിൽ ഇവരുടെ പാർട്ടിയിലുള്ള പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് നേതാക്കളുണ്ട്. അവരാരും നിലം തൊടിക്കില്ല.
സി ജി, ഞാൻ സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോവല്ല, അതിനിടെ ഒരു സംഭവം, നമുക്ക് കോൺഗ്രസ്സിൽ ശക്തരായിട്ടുള്ള നേതാക്കളില്ല എന്ന് പറയുന്നത് കുറെ കാലം മുമ്പ് തന്നെ ഉണ്ടത്. ഇതിനിടെ ഞാൻ വായിച്ചൊരു രസകരമായൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് എം പി നാരായണപിള്ള, എഴുത്തുകാരനും വിമർശകനുമായ M P Narayana Pillai A I C C ആസ്ഥാനത്തേക്ക് ഒരു കത്തയക്കുകയുണ്ടായി. കത്തിന്റെ ഉള്ളടക്കം ഇതാണ്: കോൺഗ്രസിൽ യോഗ്യനായിട്ട് പ്രസിഡന്റ് ആവാൻ ഒരാളില്ലെങ്കിൽ എം പി നാരായണപിള്ള എന്നൊരാൾ ബോംബെയിൽ താമസിക്കുന്നുണ്ട്, അയാൾ തയ്യാറാണ്. ഇതാണ് ഉള്ളടക്കം. ഒടുക്കം ആ കത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സോണിയാഗാന്ധി ഇങ്ങനെ പറയുന്നു, അതിതാണ്: നാണപ്പ, ഒരു വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഞാൻ പ്രസിഡന്റ് ആക്കുമായിരുന്നു. ഈ കത്ത് അയക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരസിംഹറാവുവിനെ പ്രസിഡന്റ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റിയിട്ട് സീതാറാം കേസരി ആലോചിക്കുന്ന ഒരു സമയത്താണ്. അതായത് തൊണ്ണൂറ്റിയേഴ് ആ കാലഘട്ടത്തിലാണ്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തിയേഴ് കൊല്ലം വീണ്ടും കഴിഞ്ഞിരിക്കുന്നു. അന്നത്തെ അവസ്ഥ തന്നെയാണ് ഇന്നും കോൺഗ്രസിനുള്ളത്. ശക്തനായ ഒരു നേതാവും കോൺഗ്രസിലില്ല എന്ന് തന്നെയാണോ സി ജിയും പറയുന്നത്?
അതിപ്പോൾ പലരെയും മറന്നുകൊണ്ട് വേണമെങ്കിൽ അങ്ങനെ പറയേണ്ടി വരും. അഴിമതി ആരോപണം ഉണ്ടെങ്കിലും പി ചിദംബരം ഒരു ശക്തനാണ്. കേരളത്തിൽ നിന്നുള്ള ശശി തരൂർ ഒരു ശക്തനാണ്.
തീർച്ചയായിട്ടും.
ഇവിടെ ഇപ്പോൾ അവർ ദേശീയ നേതൃത്വത്തിൽ നിൽക്കുന്ന കെ സി വേണുഗോപാൽ, അദ്ദേഹം പ്രധാനമന്ത്രി ഒന്നാവാൻ യോഗ്യനല്ലെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആവാൻ യോഗ്യനാണ്. അത്തരത്തിൽ കുറേ പേര് അവരുടെ പാർട്ടിയിലുണ്ട്. അവരെയൊക്കെ വിസ്മരിച്ചിട്ടാണ് ഇവർ പുതിയ ആൾക്കാരില്ലാത്തത് കൊണ്ട് ഞങ്ങൾ തന്നെ തുടരുന്നു എന്ന് പറയുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ശശി തരൂരിനെ അവിടെ ഒരു ഒതുക്കൽ രാഷ്ട്രീയമല്ലേ നടക്കുന്ന നടത്തി
നടത്തി നടത്തി ഇപ്പോഴും അയാളെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ അറിവ് കൂടിയത് കൊണ്ട് തഴയപ്പെട്ടൊരു മനുഷ്യനാണ്. ലോകപരിചയവും മികച്ച പാർലമെന്റേറിയൻ എന്നുള്ള നിലയ്ക്കും ഒക്കെ ഉള്ള കഴിവ് അദ്ദേഹത്തിന് വിനയായി. ഈ കോൺഗ്രസ്സിലധികം ബുദ്ധിയുള്ളവർ വേണ്ട, അതാണ് അതിൻ്റെ ഒരു തകരാറ്.
തകരാറ്?
ബുദ്ധി കുറഞ്ഞവരാണെങ്കിൽ അവർ പ്രൊമോട്ട് ചെയ്യും,
അപ്പൊ ഇനി അങ്ങോട്ടിപ്പം നെഹ്റു കുടുംബത്തിന്റെ ഒരിത് കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സിൽ അങ്ങനെ തലപ്പത്തിരിക്കാൻ ആരും യോഗ്യനായ ഒരാൾ ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവാൻ വഴി കുറവാണ്.
അപ്പോഴേക്കും വളർത്തിയെടുക്കണം,
അപ്പോഴേക്കും ഈ പ്രിയങ്കരെ മക്കളങ്ങനെ വളരണം, അല്ലാണ്ട് പുറമേ നിന്നൊരാളവർ വളരാൻ സമ്മതിക്കില്ല.
വളരണം. സി ജി, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പാർലമെന്റിലെ കുടുംബാധിപത്യത്തെക്കുറിച്ചാണ്. തിരിച്ച് നമ്മളിപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ എങ്ങനെയാണ് മക്കൾ രാഷ്ട്രീയം?
ഇവിടെ K P Rajendran K P Prabhakaran എന്ന് പറഞ്ഞ മുൻ മന്ത്രിയുടെ മകനാണ്. ആ കെയർ ഓഫിൽ തന്നെയാണ് അദ്ദേഹം വലുതായത്. വലുതായതിന് ശേഷം സംസ്ഥാനത്തെ റവന്യൂ മന്ത്രിയായി. അങ്ങനെ അദ്ദേഹം പ്രസിദ്ധനായി. പിന്നെ ഇപ്പം അച്ഛൻ്റെ പേര് വേണ്ട.
പിന്നെ കെ മുരളീധരൻ്റെ വളർച്ച അത് കരുണാകരൻ്റെ തണലിലാണ് തുടങ്ങിയത്.
തുടങ്ങിയത്.
ഇപ്പം അദ്ദേഹത്തിന് ആരുടെയും പേര് വേണ്ട, കരുണാകരൻ്റെ മകൻ എന്നുള്ള പറയാമെന്ന് മാത്രം. അദ്ദേഹം സ്വന്തം നിലയ്ക്ക് ഒരു എസ്റ്റാബ്ലിഷ് ചെയ്തു കഴിഞ്ഞു. അതുപോലെ കോൺഗ്രസ്സിൽ പുതിയ തലമുറയിൽ നിന്ന് കടന്നു വന്നവരാരും അത്ര മോശക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, ഇടതുപക്ഷത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ
പക്ഷെ ഇടതുപക്ഷത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും എടുത്തു പറയാവുന്ന അത്ര വലിയ വിവാദം ഉണ്ടാക്കാവുന്ന വരവൊന്നും ആരും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു നേതൃത്വം ആ രീതിയിൽ വന്നിട്ടില്ല. ഇപ്പോൾ പിണറായി വിജയൻ മക്കളെ കൊണ്ടുവന്നിട്ടില്ല, നായനാർ മക്കളെ കൊണ്ടുവന്നിട്ടില്ല, അച്യുതാനന്ദൻ മക്കളെ കൊണ്ടുവന്നിട്ടില്ല, കോടിയേരി ബാലകൃഷ്ണൻ മക്കളെ കൊണ്ടുവന്നിട്ടില്ല, ഇപ്പോൾ ഗോവിന്ദ മാഷ് മക്കളെ കൊണ്ടുവന്നിട്ടില്ല.
കൊണ്ടുവന്നിട്ടില്ല. അതെ,
അപ്പോൾ കേരളത്തിലത്തെ ഒരു പൊതുസ്ഥിതി, ഇപ്പോൾ കെ സുധാകരൻ മക്കളെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തെളിയിക്കുന്നത് ഈ മക്കളില്ലെങ്കിലും പൊതുരംഗവും ദേശീയ പാർലമെൻറ്റ് നമ്മുടെ പാർലമെൻ്ററി രംഗമൊക്കെ സജീവമായി നിലനിൽക്കും.
ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന പ്രസംഗങ്ങളും ജനാധിപത്യ മൂല്യത്തെക്കുറിച്ചുള്ള വാഗ്ധോരണികളും പ്രതിപക്ഷത്തു നിന്നും ഉയർന്നു കേൾക്കെ കോൺഗ്രസിനും ഇന്ത്യാ സഖ്യത്തിനും ഇനി അങ്ങോട്ട് പാർലമെന്റിലെ കുടുംബാധിപത്യം വലിയ വിമർശനമാകുമെന്നതിൽ ഒരു സംശയവുമില്ല.